ഐ.ടി.ബി.പി ആലപ്പുഴ നൂറനാട് ബറ്റാലിയനിൽ സ്ഥാപക ദിനാചരണം നടന്നു. സൈനിക പരേഡിൽ ബറ്റാലിയൻ സെക്കൻഡ് ഇൻസ്പെക്ടർ സുനിൽകുമാർ സല്യൂട്ട് സ്വീകരിച്ചു.
സംസ്ഥാനത്തെ ഏക ഐ.ടി.ബി.പി ബറ്റാലിയനായ ആലപ്പുഴ നൂറനാട് 27-ാം ബറ്റാലിയന്റെ 12-ാമത് സ്ഥാപക ദിനാചരണമാണ് നടന്നത്. സൈനിക പരേഡായിരുന്നു പ്രധാനം. ബറ്റാലിയൻ കമാൻഡന്റ് വിവേക് കുമാർ പാണ്ഡെയുടെ നിർദ്ദേശപ്രകാരം നടന്ന ദിനാചരണ പരിപാടികളിൽ battalion second in command Sunilkumar salute സ്വീകരിച്ചു. സൈനികർക്കെല്ലാം അദ്ദേഹം സ്നേഹാശംസകൾ നേർന്നു. 2013-ൽ മധുരയിൽ സ്ഥാപിതമായ ബറ്റാലിയനാണ് കേരളത്തിലെ താമരക്കുളം പഞ്ചായത്ത് പരിധിയിലുള്ള നൂറനാട് ലെപ്രസി സാനിറ്റോറിയത്തിൽ ഭൂമി ലഭിച്ചതോടെ സ്ഥാപിക്കപ്പെട്ടതെന്ന് ബറ്റാലിയൻ അസിസ്റ്റന്റ് കമാൻഡന്റ് എ.പി.ജി. പിള്ള പറഞ്ഞു.
ഞങ്ങളുടെ ഈ യൂണിറ്റ് 27-ാമത്തെ ബറ്റാലിയൻ ഐ.ടി.ബി.പി 2013-ൽ മധുരയിൽ ആണ് എസ്റ്റാബ്ലിഷ് ആയത്. അതിനുശേഷം അവിടുന്ന് ഇവിടെ ഭൂമി കിട്ടിയതിന് ശേഷം ഇവിടോട്ട് ഷിഫ്റ്റായി. ഇപ്പോൾ ഇവിടെയാണ് 27-ാമത്തെ ബറ്റാലിയന്റെ എല്ലാ ഫങ്ഷൻസും നടക്കുന്നത്. ഇത് ബറ്റാലിയൻ ഹെഡ് ക്വാർട്ടറിന്റെ രൂപത്തിലാണ് ഇപ്പോൾ ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി ട്രൂപ്സ് എല്ലാം ഡിപ്ലോയിഡ് ഛത്തീസ്ഗഡിലാണ്. അത് തന്നെയല്ലാതെ ഓൾ ഇന്ത്യ സർവീസാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് പോയല്ലേ പറ്റത്തുള്ളൂ. അല്ല, അവിടെ തന്നെ പെർമനന്റ് ഒന്നുമില്ല. ഇവിടെ ഗവൺമെൻറ് തീരുമാനിക്കുന്നു, അവിടെ പോകാൻ തയ്യാറാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യത്തിലേക്കും പിന്നെ എപ്പോൾ ഓർഡർ കിട്ടുന്നു അപ്പോഴെല്ലാവരും പോകുന്നുമുണ്ട്.
അസിസ്റ്റന്റ് കമാൻഡന്റ് രാഗ്ബീർ സിംഗ് പരേഡിന് നേതൃത്വം നൽകി. പരേഡിന് പുറമെ കായിക മത്സരങ്ങളും കുടുംബാംഗങ്ങളടക്കം പങ്കെടുത്ത വിവിധ പരിപാടികളും നടന്നു. News bureau, Charummood.